ടാറ്റക്കെതിരെ സ്റ്റുഡന്റ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ നടത്തുന്ന കോഴിക്കോട് പ്രൊട്ടസ്റ്റ് ന്യായീകരിക്കത്തക്കതാണോ? ടാറ്റ പോലെ ആഗോള പ്രസിദ്ധിയുള്ള ഒരു സ്ഥാപനം, ഇന്ത്യൻ സ്ഥാപനത്തിനെതിരെ അവിടെ നടത്തുന്ന പ്രൊട്ടസ്റ്റ് എന്താണ്? എന്താണ് ഇസ്രായേൽ പാലസ്റ്റീൻ പ്രശ്നത്തിലുള്ള പരിഹാരം? പാലസ്റ്റീനിലെ കുട്ടികളുടെ വേദന കാണുമ്പോൾ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? ഇസ്രായേൽ എന്ന രാജ്യത്തിനും പാലസ്റ്റീൻ എന്ന രാജ്യത്തിനും ഒരു ടു സ്റ്റേറ്റ് സൊല്യൂഷൻ ഉണ്ടാകേണ്ടത് എങ്ങനെയാണ്? അതിന് നമുക്ക് ഇന്ത്യക്കാർക്ക് എന്ത് ചെയ്യാം? ഇന്ത്യയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ എന്നാണ് നമ്മൾ പ്രധാനമായും നോക്കുന്നത്.
ടാറ്റ സ്ഥാപനമായ സുഡിയോയുടെ കോഴിക്കോട് ഔട്ട്ലെറ്റിന് മുന്നിൽ സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ബഹിഷ്കരണ മാർച്ച്. ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നവരെ ബഹിഷ്കരിക്കുന്നതിന്റെ ഭാഗമായാണ് മാർച്ച് നടത്തിയത്. ഇസ്രയേലിനെതിരായ ആഗോള ബഹിഷ്കരണ നീക്കമായ BDSന്റെ ആഹ്വാനപ്രകാരമായിരുന്നു പ്രതിഷേധം. ഇസ്രയേലിന്റെ നടപടികളെ നേരിട്ടോ പരോക്ഷമായോ സഹായിക്കുന്ന കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുന്നതാണ് ബോയ്ക്കോട്ട്, ഡിവെസ്റ്റ്മെന്റ്, സാങ്ഷൻ അഥവാ BDSന്റെ ലക്ഷ്യം.
BDS.
ഈ വിരൽ തുമ്പിൽ.
ഇത് വളരെ സെൻസിറ്റീവായൊരു വിഷയമാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. പാലസ്റ്റീനികളും നമ്മുടെ സഹോദരങ്ങളാണ്, ഇസ്രായേലികളും നമ്മുടെ സഹോദരങ്ങളാണ്. ഈ ബാലൻസിലെ ഈ വിഷയം തീരും. ഈ ബാലൻസ് പറയുന്നതുകൊണ്ട് രണ്ട് വശത്ത് നിൽക്കുന്നവരും ഒരു പക്ഷേ എന്നെ ചീത്ത വിളിക്കാൻ സാധ്യതയുണ്ട്, ചീത്ത വിളിക്കാറുണ്ട്, അത് കുഴപ്പമില്ല. പക്ഷേ ഇന്ത്യയുടെ അടക്കമുള്ള ഔദ്യോഗിക നിലപാട് അതാണ്. നമ്മൾ ഇസ്രായേലിനോട് കൂടുതൽ അടുത്തു ഒരുപാട് വർഷങ്ങളിൽ, പക്ഷേ ഇസ്രായേലിനെതിരെ വോട്ട് ചെയ്യേണ്ട സന്ദർഭങ്ങളിൽ നമ്മൾ വോട്ട് ചെയ്തു. നമ്മൾ ഇസ്രായേലിന്റെ സെക്യൂരിറ്റി കൺസേൺസ് മനസ്സിലാക്കുന്നു, പാലസ്റ്റീനിയൻ ജനതയുടെ പ്രത്യേകിച്ച് കുട്ടികളുടെയും സ്ത്രീകളുടെയും ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നു. ഇതല്ലാതെ ഈ ലോകത്തിനും രാജ്യത്തിനും മുമ്പോട്ട് പോകാൻ കഴിയില്ല. ഇതിലെ ആദ്യം മനസ്സിലാക്കേണ്ട പോയിന്റ്, ഇതെല്ലാം എബ്രഹാമിന്റെ സന്തതികളാണ്. എബ്രഹാം അവിനു എന്നാണ് പറയുന്നത്. അതായത് ഇപ്പം പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോ ദൈവപുത്രനായ യേശു ക്രിസ്തു എന്നോ ഹരിഹരസുതൻ അയ്യപ്പൻ എന്നോ ഒരു സല്യൂട്ടേഷനോ ടൈറ്റിലോ പറയുന്നത് പോലെ അബ്രഹാം അവിനു, അബ്രഹാം പിതാവ് എന്നാണ് പറയുന്നത്. അതായത് ജൂതന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും ഒക്കെ പിതാവാണ് എബ്രഹാം. ആ എബ്രഹാമിന്റെ പേരിലുള്ള ഒരു അക്കോർഡ്സ് വരുമ്പോൾ അതിനെ തടയാനാണ് ഹമാസ് ഒക്ടോബർ 7-നുള്ള തീവ്രവാദ ആക്രമണം നടത്തിയത്. അതിന് തിരിച്ചടി എന്നോണം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഒരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയാത്ത ഡിസ്പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള അറ്റാക്ക് ഉണ്ടാകുകയും 62,000 പേര്, അല്ലെങ്കിൽ 53,000 എന്നോ കണക്ക്, 60,000 പേരുടെ കണക്കും ഉണ്ടായി. ഇസ്രായേലിന്റെ സെക്യൂരിറ്റി കൺസേൺസിനെ മനസ്സിലാക്കുമ്പോൾ തന്നെ ഞാനിപ്പോ ഇസ്രായേലി ഗവൺമെന്റ് ഇൻവൈറ്റ് ചെയ്ത് ഇസ്രായേൽ പോയൊരു വ്യക്തിയാണ്. അവിടുത്തെ ആൾക്കാരും പേടിച്ചിരിക്കുന്ന ആൾക്കാരാണ്. അത് പലപ്പോഴും ഇവിടുത്തെ ആൾക്കാർക്ക് മനസ്സിലാകാറില്ല. നമ്മുടെ നാട്ടിൽ ഇസ്രായേലിന്റെ ഭാഗം പലരും ചൂണ്ടിക്കാട്ടാറില്ല. സ്വന്തം മക്കളെ നഷ്ടപ്പെട്ട അപ്രതീക്ഷിതമായ ഒരു ദിനത്തിൽ 1200 പേര് കൊല്ലപ്പെട്ട, ഒരുപാട് കുട്ടികൾ മരിച്ച, ഒരുപാട് കുട്ടികളെയും പെൺകുട്ടികളെയും തട്ടിക്കൊണ്ടുപോയ ഒക്ടോബർ 7-ന്റെ തീവ്രവാദ ആക്രമണം ഒരു കാരണവശാലും ന്യായീകരിക്കാനാവില്ല. അതിനെ നമ്മൾ ജസ്റ്റിഫൈ ചെയ്യരുത്. അതേപോലെ തിരിച്ച് 53,000 ഡിസ്പ്രപ്പോർഷനേറ്റ് ആണ്. ഇപ്പൊ ഇന്ത്യ പ്രിസിഷൻ സ്ട്രൈക്ക് നടത്തുന്നത് പോലെ തീവ്രവാദ കേന്ദ്രങ്ങൾ മാത്രമല്ല അവിടെ സംഭവിച്ചത്. ഒരുപാട് സാധാരണ ജനങ്ങൾ കൊല്ലപ്പെട്ടു. ഇത് വേദനയാണ്. ഇസ്രായേലിന്റെ സുഹൃത്താണ് ഞാൻ, പാലസ്റ്റീന്റെയും സുഹൃത്താണ്. ഇസ്രായേൽ നമ്മുടെ സഹോദരങ്ങളാണ്, പാലസ്റ്റീനികൾ നമ്മുടെ സഹോദരങ്ങളാണ്. അത് ബാലൻസിന് വേണ്ടി പറയുന്നതല്ല. ഇങ്ങനെ ഈ വിഷയം തീരും. അബ്രഹാമിന്റെ സന്തതികളാണ് ജൂതന്മാരും അറബികളും എന്ന് തിരിച്ചറിയുമ്പോൾ, അബ്രഹാമിന്റെ സന്തതികളാണ് ജൂതന്മാരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും എന്ന് തിരിച്ചറിയുമ്പോൾ ലോക ചരിത്രത്തിൽ ഇവർക്കിടയിലുള്ള സമാധാനം ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കണം. ഇനിയും നമ്മുടെ കോഴിക്കോട് നടന്ന മാർച്ച്, SIOയോടും സ്റ്റുഡന്റ് ഇസ്ലാമിക് ഓർഗനൈസേഷനോടും ജമാഅത്തെ ഇസ്ലാമിയോടുമുള്ള അഭ്യർത്ഥന, യഥാർത്ഥത്തിൽ അത്തരം പ്രതിഷേധങ്ങളിൽ നിന്ന്, BDS പോലുള്ള പ്രതിഷേധങ്ങളിൽ നിന്ന് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല. ഇന്ത്യയിൽ ഒരു ഇസ്രായേൽ വേഴ്സസ് പാലസ്റ്റീൻ ഒരു തിയേറ്റർ അല്ലെങ്കിൽ ഫൈറ്റിന്റെ തിയേറ്റർ ഉണ്ടാക്കരുത്. കാരണം ഇസ്രായേലും നമ്മുടെയാണ്, പാലസ്റ്റീനും നമ്മുടെയാണ്. ഇന്ത്യ പാലസ്റ്റീൻ ഒരുപാട് ധനസഹായം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷങ്ങൾക്കുള്ളിൽ നരേന്ദ്രമോദി വന്നിട്ട് പോലും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് നരേന്ദ്രമോദിയെ പാലസ്റ്റീന്റെ പരമോന്നത ബഹുമതി കൊടുക്കുന്നത്. നമ്മൾ ഇസ്രായേലിനോടും ക്ലോസാണ്. ഇനി അവിടുത്തെ സങ്കീർണമായ വിഷയമുണ്ട്. ഇസ്രായേലിന്റെ ഇപ്പോ ചുക്കാൻ പിടിക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹു, അദ്ദേഹത്തിനെതിരെ അഴിമതി ആരോപണങ്ങളുണ്ട്. അദ്ദേഹം ഈ വാറ് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരുപക്ഷെ ട്രയലിൽ പോവും, ജയിലിൽ പോകേണ്ടി വരും. ഇത് 2024 ജോ ബൈഡൻ, അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായ ജോ ബൈഡൻ പറയുകയുണ്ടായി, there is every reason to believe, അതായത് എല്ലാ കാര്യകാരണങ്ങളും വെച്ച് നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നത് മനഃപൂർവ്വം നെതന്യാഹു യുദ്ധം നീട്ടുകയാണ്. കാര്യം യുദ്ധം നീട്ടിയില്ലെങ്കിൽ ഈ അൾട്രാ റൈറ്റും റൈറ്റും തമ്മിലുള്ള കോമ്പിനേഷൻ ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് ഈ അൾട്രാ റൈറ്റ് വേണ്ട, നമുക്കൊരു റൈറ്റും ലെഫ്റ്റും ഒക്കെ ഓക്കെയാണ്, ഒരു സെന്റർ റൈറ്റും സെന്റർ ലെഫ്റ്റും ഓക്കെയാണ്. അങ്ങനെ വളരെ സങ്കീർണമായ വിഷയമാണ്. ഞാൻ ഒരിക്കലും ആ പ്രതിഷേധിക്കാൻ പോയ കുട്ടികളെ ട്രോൾ ചെയ്യില്ല, അപമാനിക്കില്ല. നമ്മുടെ ചില സുഹൃത്തുക്കളൊക്കെ അവർ ബോയ്ക്കോട്ടിന്റെ സ്പെല്ലിംഗ് BOYCOT എന്ന് എഴുതിയുള്ളൂ, TT എന്ന് എഴുതിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളുടെ വിഷമം മനസ്സിലാക്കും, SIOയുടെ വിഷമം മനസ്സിലാക്കും, ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ വിഷമവും വേദനയും മനസ്സിലാക്കും. പാലസ്റ്റീനിൽ മരിക്കുന്ന ഓരോ കുഞ്ഞും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വിശക്കുന്നത് പോലെ തന്നെയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കും അവരുടെ കുഞ്ഞുങ്ങൾക്കും വിശപ്പിന് വേറെ വ്യത്യാസമൊന്നുമില്ല. അവർക്ക് വെള്ളം കിട്ടുന്നില്ലെങ്കിൽ നമ്മുടെ തന്നെയാണ്. പക്ഷേ ഇന്ത്യയിലേക്ക്, കേരളത്തിലേക്ക് നമ്മൾ ഈ പോരാട്ടത്തിന്റെ ഒരു സ്പേസ് കൊണ്ടുവരരുത്. അത് ദൂരവ്യാപകമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. നേരെ മറിച്ച് അന്താരാഷ്ട്ര തലത്തിൽ നമുക്കെല്ലാം പോസിറ്റീവായി ഇതിന് സമ്മർദ്ദം ചെലുത്താം. ഞാൻ തന്നെ രണ്ടോ മൂന്നോ വീഡിയോ പാലസ്റ്റീനിലെ കുട്ടികൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അവർക്ക് ആ ഭക്ഷണം ഇടയ്ക്ക് ഇസ്രായേൽ അനുവദിക്കുന്നില്ലായിരുന്നു. അവർക്ക് ഇന്റർനാഷണൽ എയ്ഡ്, യുണൈറ്റഡ് നേഷൻസിന്റെ എയ്ഡ് അനുവദിക്കുന്നില്ലായിരുന്നു. അതിനെതിരെ എനിക്ക് ഒന്ന് രണ്ട് ചാനൽസിന് ബൈറ്റ് കൊടുത്തിരുന്നു. നമ്മളാൽ കഴിയുന്ന രീതിയിൽ അത് ചെയ്യും. അതോടൊപ്പം ഇസ്രായേലിന്റെ സെക്യൂരിറ്റി കൺസേൺസും വളരെ ലെജിറ്റിമേറ്റ് ആണ്. ഇസ്രായേൽ ഒരു ചെറിയ പൊടി പോലുള്ള ഒരു രാജ്യമാണ്. അവര് പ്രത്യേകിച്ച് ഹിറ്റ്ലർ 60 ലക്ഷത്തോളം ജൂതന്മാരെ, അന്ന് നിലനിൽക്കുന്ന ജൂത ജനസംഖ്യയുടെ വലിയൊരു ശതമാനം ആൾക്കാരെ കൊന്നപ്പോൾ അവർക്ക് വല്ലാത്തൊരു ഇൻസെക്യൂരിറ്റിയാണ്, തങ്ങളില്ലാത്തൊരു ലോകം ഉണ്ടാവുമെന്ന്. അതായത് നമ്മൾ മരിക്കും എന്ന് പറയുമ്പോൾ നമുക്കൊരു പേടി ഉണ്ടാവുന്ന പോലെ തങ്ങളും തങ്ങളുടെ ജനതയും മരിക്കും എന്ന് പറഞ്ഞൊരു പേടി ആ ജനതയ്ക്ക് ഭയങ്കരമായിട്ടുണ്ട്. ഞാനത് നേരിട്ടറിഞ്ഞതാ. പ്രത്യേകിച്ച് ഇറാനിലെ പണ്ടത്തെ അഹമ്മദി നജാദ് പോലുള്ള കുറച്ച് ഹാർഡ് ലൈനേഴ്സ് ഇസ്രായേലിന്റെ ഭൂമുഖത്തു നിന്ന് തുടച്ചു നീക്കുമെന്നും ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാവും എന്ന് പറയുമ്പം ഇവര് എന്താ പറയണേ, അമിതമായി റിയാക്ട് ചെയ്യുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് മധ്യപൂർവ്വ ഏഷ്യയിൽ ഇസ്രായേലും പാലസ്റ്റീനും തമ്മിൽ സമാധാനം ഉണ്ടാകണം. അതിന് ആത്യന്തികമായ ഒറ്റ സൊല്യൂഷനേ ഉള്ളൂ. മുസ്ലിം ലോകത്ത് നിന്നൊരു മഹാത്മാഗാന്ധി ഉയർന്നു വരണം. പാലസ്റ്റീനിൽ നിന്ന്, മുസ്ലിം ലോകത്ത് നിന്ന്, അറബ് ലോകത്ത് നിന്ന് ഇന്ത്യയിൽ ഒരു മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ഉയർന്നു വന്നതുപോലെ ഒരു മഹാത്മാഗാന്ധി ഉയർന്നു വരണം. സമാധാനത്തിൽ, സഹിഷ്ണുതയിൽ, എതിരാളികൾക്ക് പോലും ബഹുമാനമുണ്ടാക്കുന്ന രീതിയിൽ ഒരു പോരാട്ടം നയിക്കണം. പാശ്ചാത്യ ശക്തികൾ അവരാണ് സൈനികമായി കൂടുതൽ ശക്തമായി നിൽക്കുന്നത്. ഇസ്രായേലും ഇസ്രായേലിനെ എപ്പോഴും പിന്തുണയ്ക്കുന്ന അമേരിക്കയും പാശ്ചാത്യ ശക്തികളും അവരുടെ മനസ്സിലടക്കം ബഹുമാനം അങ്കുരിപ്പിച്ചുകൊണ്ട് രണ്ടുപേരെയും വിശ്വാസത്തിലെടുത്ത് സ്വന്തമായി വേദനിച്ചാൽ പോലും തങ്ങളുടെ ശത്രുവിനെ വേദനിപ്പിക്കാൻ തങ്ങൾ അനുവദിക്കില്ല എന്ന് മഹാത്മാഗാന്ധി പറയുന്നത് പോലെ നിലപാടെടുത്ത് ഒരു വിശ്വാസത്തിൽ മാത്രമേ ഈ വിഷയം തീരുകയുള്ളൂ. ഇല്ലെങ്കിൽ എന്നും ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾക്കും അവിടുത്തെ സയണിസ്റ്റ് തീവ്രവാദികൾക്കും ഒക്കെ സ്പേസ് കിട്ടും. അതായത് ഒരുപാട് നല്ല ജൂതന്മാരും ഉണ്ട്, ഒരുപാട് മൃദുവാദികളായ സയണിസ്റ്റുകളുണ്ട്, അവരെയൊക്കെ ഞങ്ങൾ കാണുകയുണ്ടായി. അവിടുത്തെ ഒരുപാട് ജൂത പോപ്പുലേഷൻ ഈ പാലസ്റ്റീനിൽ നടക്കുന്ന ഈ മനുഷ്യ എന്താ പറയണേ, മനുഷ്യ വേദനയിൽ വേദനിക്കുന്നവരാ. അപ്പൊ ഈ സങ്കീർണമായ പ്രശ്നത്തിൽ ഏതെങ്കിലും ഒരു പക്ഷം പിടിച്ച് രണ്ടുപേരെ അടികൂടിക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. അതായത് പരസ്പരം അങ്ങനെ യുദ്ധം ചെയ്യുമ്പോൾ വാളുകൾ താഴെ വെക്കണം. വാളുകളും വെടിക്കോപ്പുകളും ബോംബുകളും കൊണ്ട് രണ്ട് ഭാഗത്തും നാശവും നഷ്ടവുമേ ഉണ്ടാകും. പകരം സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും പാതയിൽ ഒരു നല്ല ടു സ്റ്റേറ്റ് സൊല്യൂഷൻ, അവിടെ പരസ്പരം ഒരു ഇന്റർനാഷണൽ ലോക സമൂഹം കാക്കുന്ന ജെറുസലേം പോലെയുള്ളൊരു സ്ഥലം. ജെറുസലേമിൽ ഞാൻ പോയി, എനിക്ക് വലിയ ഭയങ്കര ഒരു ആത്മീയ അനുഭവമായിരുന്നു. യേശു ക്രിസ്തു ജനിച്ച് ജീവിച്ച വഴികളിലൂടെ പോവുകയും അദ്ദേഹത്തിനെ കുരിശിലേറ്റപ്പെട്ട സ്ഥലത്ത് പോവുകയും എനിക്ക് വല്ലാതെ കണ്ണൊക്കെ നിറഞ്ഞു. ഞാൻ അവിടെ നിന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ സ്ഥലത്ത് നിന്ന് എനിക്കൊരു വീഡിയോ ചെയ്യാൻ ഭാഗ്യം കിട്ടി. ഞാൻ ചെന്നപ്പോൾ ദൈവാനുഗ്രഹമാണ്, വളരെ കുറച്ച് ആൾക്കാരെ അവിടെ ഉള്ളായിരുന്നു. അവിടെ പോയി യേശു ക്രിസ്തുവിന്റെ മുമ്പിൽ വെച്ച്, യേശു ക്രിസ്തു ഒരു ജൂതനാണ്. നമ്മുടെ മുസ്ലിം സമൂഹം ഏറ്റവും വലിയ പ്രവാചകന്മാരിൽ ഒരാളായി കാണുന്ന യേശു ക്രിസ്തു ഒരു ജൂതനാണ്. അപ്പോൾ ആ യേശുവിന്റെ പാതയിൽ, മഹാത്മാഗാന്ധിയുടെ പാതയിൽ ഒരു പ്രശ്നപരിഹാരത്തിന് നമ്മൾ ശ്രമിക്കണം. പരസ്പരം കനല് കോരിയിടാൻ, എരുതിയിൽ എണ്ണ ഒഴിക്കാനല്ല ശ്രമിക്കേണ്ടത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള SIO അടക്കമുള്ള സംഘടനകൾ അവർ ധാർമ്മികതയ്ക്ക് വേണ്ടിയൊക്കെ ഒരുപാട് പറയാറുണ്ട്, അത് നല്ല കാര്യമാണ്. എന്നാൽ ജെൻഡർ ന്യൂട്രാലിറ്റിക്കെതിരെ പറയാറുണ്ട്, ജെൻഡർ കോംപ്ലിമെന്റാരിറ്റിയാണ് വേണ്ടത്, നല്ലതാണ്. ഞാൻ ഒന്ന് രണ്ട് ജമാഅത്തെ ഇസ്ലാമികളുടെ പരിപാടികൾ പോകാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ഒരു പരിശുദ്ധ ഖുർആൻ അവരിൽ നിന്ന് സ്വീകരിക്കാൻ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ടാറ്റയ്ക്കെതിരെ ഈ ക്യാൻസൽ കൾച്ചർ ശരിയല്ല. ടാറ്റയ്ക്കെതിരെ ഒരു നിലപാടെടുക്കുക, BDS പേരിൽ ഇസ്രായേലുമായി ബന്ധമുള്ളവർക്കെതിരെ നിലപാടെടുക്കുക എന്നൊരു സ്റ്റാൻഡ് ശരിയല്ല എന്ന് നമ്മുടെ SIOയും ജമാഅത്തെ ഇസ്ലാമിക്കാരും തിരിച്ചറിയണം. ഇസ്രായേലിൽ അല്ലെങ്കിൽ പാലസ്റ്റീനിൽ അവിടുത്തെ രണ്ട് കുട്ടികളും നമ്മുടെയാണ്. പാലസ്റ്റീനിൽ വേദനിക്കുന്ന വിശക്കുന്ന ഓരോ മക്കളും നമ്മുടെ മക്കൾ തന്നെയാണ്, ഒരു സംശയവുമില്ല. അതിന് വേദനയുണ്ട്. ഞാൻ ചില ദിവസങ്ങളിൽ വാർത്ത പോലും ഈ ഹെഡ്ലൈൻ മാത്രം വായിച്ച് താഴത്തെ വാർത്ത പെട്ടെന്ന് വായിച്ചങ്ങ് വിടും. അവിടുത്തെ ചില വിഷ്വൽസും ചിത്രങ്ങളും ഒക്കെ കണ്ടാൽ ഭയങ്കരമായിട്ട് വേദനിക്കും. മണിക്കൂറിലോളം പിന്നെ നമ്മൾ മൂഡ് ഓഫ് ആയി പോകും. വേറൊരു കാര്യത്തിൽ ശ്രദ്ധിക്കാൻ പറ്റാത്ത രീതിയിൽ മൂഡ് ഓഫ് പോകും. അതുകൊണ്ട് ആ വേദനയിൽ പങ്കുചേരുന്നു. പക്ഷേ നമുക്ക് ആ വിഷയം കേരളത്തിലേക്കും ഇന്ത്യയിലേക്കും കൊണ്ടുവന്നൊരു ഫൈറ്റ് ഉണ്ടാവരുത്. അത് കൂടുതൽ തീവ്ര വലതിനെയും തീവ്ര ഇസ്ലാമിസ്റ്റുകളെയും ശക്തിപ്പെടുത്തും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടാനും ട്രോൾ ചെയ്യാനും ആക്രമിക്കാനും അവർക്കൊരു സ്പേസ് ആകും. അതുകൊണ്ട് ഇസ്രായേലും നന്നായി ജീവിക്കണം, പാലസ്തീനും നന്നായി ജീവിക്കണം, ജെറുസലേം ഒരു അന്താരാഷ്ട്ര നഗരമാകണം. അതിൽ ജൂതന്മാർക്ക്, ക്രിസ്ത്യാനികൾക്ക്, മുസ്ലിങ്ങൾക്കൊക്കെ പരിശുദ്ധമായ ഇടമുണ്ട്. അവിടെ പോയി എല്ലാവർക്കും, ഹിന്ദുക്കൾക്കടക്കം അവിടെ പോയി തങ്ങളുടെ പ്രണാമം അർപ്പിക്കാനുള്ള ഒരു സ്ഥലം ഉണ്ടാകണം. ആ രീതിയിൽ സമാധാനം ഉണ്ടാകട്ടെ. അതുകൊണ്ട് സ്റ്റുഡിയോയ്ക്കെതിരെയോ ടാറ്റയ്ക്കെതിരെയോ ഒരു ക്യാമ്പയിൻ ചെയ്യുകയല്ല വേണ്ടത്. പകരം അവയർനെസ് ക്രിയേറ്റ് ചെയ്യുകയും ഇപ്പം പാലസ്തീന് വേണ്ടി അവിടുത്തെ കുട്ടികൾക്ക് വേണ്ടി ഫണ്ട് പിരിക്കുക 100% എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാനടക്കം ഒരുപാട് പേർ, ഒരുപാട് ഹിന്ദുക്കളും ഒരുപാട് ഇന്ത്യക്കാരും ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ അവിടുത്തെ കുട്ടികൾക്ക് വേണ്ടി നിങ്ങളൊരു ഫണ്ട് പിരിച്ചാൽ തരികയും ചെയ്യും. അതേപോലെ ഇസ്രായേലിന്റെ പ്രശ്നങ്ങളും പാലസ്തീന്റെ പ്രശ്നങ്ങളും നമ്മൾ മനസ്സിലാക്കി മാത്രമേ, അതൊരു സമീകരണമോ സന്തുലനമോ അല്ല, അതൊരു വളരെ സങ്കീർണമായ പ്രശ്നമാണ്. അത് സിംപ്ലിഫൈ ചെയ്ത് നമുക്ക് തീർക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് ഇതാണ് അതിന്റെ സത്യം. ആ സത്യത്തെ നമുക്ക് തിരിച്ചറിയാൻ കഴിയട്ടെ. ജയ് ഹിന്ദ്. എബ്രഹാമിന്റെ സന്തതികൾക്ക്, അബ്രഹാം അവീനു അല്ലെങ്കിൽ എബ്രഹാം പിതാവിന്റെ സന്തതികൾക്ക് സമാധാനം ഉണ്ടാകട്ടെ. ആ സമാധാനത്തിന് വേണ്ടി ഇന്ത്യക്കും ഭാരതത്തിനും എല്ലാം ആഴത്തിൽ ശ്രമിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless.